നമ്മുടെ ജീവിതത്തിൽ സ്വാഭാവികമായും ഉണ്ടാകുന്ന ചില ഇരുട്ടുകളുണ്ട്. മനോദുഃഖം, കടബാധ്യത, മാറാരോഗങ്ങൾ, മറ്റുള്ള പ്രയാസങ്ങൾ, ഇതൊക്കെ നമ്മുടെ ജീവിതത്തെ ഇരുളടഞ്ഞതാക്കി മാറ്റിയിട്ടുണ്ട് എങ്കിൽ ആ ഇരുളുകളെ പ്രകാശിപ്പിക്കുവാനുള്ള മൂന്ന് പ്രാർത്ഥനകളാണ് ഈ സന്ദർഭത്തിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്തുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, മനുഷ്യരാണ് നമ്മളെല്ലാം. തെറ്റുകൾ സംഭവിക്കുക എന്നത് സ്വാഭാവികമാണ്. നമ്മുടെ തെറ്റുകൾ നമ്മുടെ റബ്ബിനോട് ഏറ്റുപറഞ്ഞ് അവനെ കൂടുതൽ പ്രകീർത്തിക്കുക എന്നതാണ് ജീവിതത്തിലെ ഇരുട്ടുകൾ, അതുപോലെ തന്നെ മനോദുഃഖങ്ങൾ, മനപ്രയാസങ്ങൾ എല്ലാം നീങ്ങാൻ നാം ആദ്യമായി ചെയ്യേണ്ടത്. അള്ളാഹുവിനെ പ്രകീർത്തിക്കുക എന്ന് പറഞ്ഞാൽ തസ്ബീഹ് ചൊല്ലുക. നിങ്ങൾക്കറിയില്ലേ സഹോദരങ്ങളെ, മഹാനായ യൂനുസ് അലൈഹിസ്സലാം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ മൂന്ന് ഇരുട്ടുകളിൽ അദ്ദേഹം കുടുങ്ങിപ്പോയി. ഒന്ന്, രാത്രിയുടെ അതിശക്തമായ ഇരുട്ട്. രണ്ടാമത്തേത് സമുദ്രത്തിൻ്റെ ആഴങ്ങളിലുള്ള അന്ധകാരം. മൂന്നാമത്തേത് മത്സ്യത്തിൻ്റെ വയറ്റിലുള്ള ഇരുട്ട്. ഈ മൂന്ന് ഇരുട്ടുകളിൽ അകപ്പെട്ടു. വല്ലാത്തൊരു പ്രയാസം നിറഞ്ഞ സന്ദർഭമാണ്, നമുക്ക് വിശദീകരിക്കാൻ കഴിയില്ല. ഒരു മനുഷ്യനും അദ്ദേഹത്തെ ആ സന്ദർഭത്തിൽ രക്ഷിക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള വല്ലാത്തൊരു പ്രയാസം. അവിടെ വെച്ച് മഹാനായ യൂനുസ് അലൈഹിസ്സലാം വിളിച്ച ഒരു വിളിയുണ്ട്. വിശുദ്ധ ഖുർആൻ നമ്മളെടുത്ത് പരിശോധിച്ചാൽ ഖുർആനിലെ ഇരുപത്തിയൊന്നാം അധ്യായം സൂറത്തുൽ അംബിയയിലെ എൺപത്തിയേഴാമത്തെ വചനം, ഫനാദ ഫിൽ ദുലുമാത്ത്, അന്ധകാരങ്ങളിൽ വെച്ച് അദ്ദേഹം വിളിച്ചു. ലുലുമാത്ത് എന്നാണ് പറഞ്ഞത്, ഇരുട്ടുകൾ. ഈ പറഞ്ഞ മൂന്ന് ഇരുട്ടുകൾ. എന്താണ് അദ്ദേഹം വിളിച്ചത്? അല്ലാ ഇലാഹ ഇല്ലാ അൻസ്, അള്ളാഹുവേ നീയല്ലാതെ മറ്റൊരാരാധ്യനില്ല. സുബ്ഹാനക്, നീ പരിശുദ്ധനാണ്. ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ഞാനിതാ അതിക്രമകാരികളിൽപ്പെട്ടിരിക്കുന്നു, ഞാൻ അക്രമിയായി മാറിയിരിക്കുന്നു, ഞാൻ തെറ്റുകാരനായിരിക്കുന്നു. നീനവ എന്ന പ്രദേശത്തേക്ക് നിയോഗിക്കപ്പെട്ട ഞാൻ നിന്റെ ഉത്തരവ് ലഭിക്കുന്നതിന് മുമ്പ് അവിടെ നിന്ന് ഓടിപ്പോന്നു എന്നത് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച തെറ്റാണ്, ഞാനത് സമ്മതിച്ചിരിക്കുന്നു. എന്താണ് യൂനുസ് അലൈഹിസ്സലാം ചെയ്തത്? ഒന്ന്, സബ്ബഹ, അള്ളാഹുവിനെ പ്രകീർത്തിച്ചു. രണ്ട്, ഹല്ലല, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു. മൂന്ന്, വഅ്തറഫ ബിദ്ദം, അദ്ദേഹത്തിന് പറ്റിയ അബദ്ധം, തെറ്റ് അദ്ദേഹം എന്തു പറഞ്ഞു? ഏറ്റ് സമ്മതിക്കുകയും ചെയ്തു. സഹോദരങ്ങളെ, ഇതാണ് ഏത് പ്രയാസങ്ങളിലും നമുക്ക് വെളിച്ചം, പ്രകാശം നൽകാൻ നാം സ്വീകരിക്കേണ്ട ഒരു മാർഗം. വിശുദ്ധ ഖുർആനിലെ സൂറത്തു സാഫാത്തിൽ ഒന്നുകൂടെ ഈ സംഗതി അള്ളാഹു വിശദീകരിച്ചു പറയുന്നുണ്ട്. മുപ്പത്തിയേഴാം അധ്യായത്തിലെ നൂറ്റി നാൽപ്പത്തി മൂന്ന് നൂറ്റി നാൽപ്പത്തിനാല് നാൽപ്പത്തിനാല് വചനങ്ങൾ. എന്താ അള്ളാഹ് പറഞ്ഞത്? ഫലൗല അന്നഹു കാന മിനൽ മുസബ്ബിഹീൻ. അതെ, യൂനിസ് അള്ളാഹുവിനെ പ്രകീർത്തിക്കുന്നവരിൽ പെട്ടവനായിരുന്നില്ല എങ്കിൽ, അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലുന്നവരിൽ പെട്ടവനായിരുന്നില്ല എങ്കിൽ, ലലബിസ ഫീ ബത്നിഹി ഇലാ യൗമി യുബ്അസൂൻ. പുനരുദ്ധാന നാൾ വരെ ആ മത്സ്യത്തിന്റെ വയറ്റിൽ അന്ധകാരങ്ങളിൽ അദ്ദേഹം കഴിഞ്ഞുകൂടേണ്ടി വരുമായിരുന്നുവെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്. സഹോദരങ്ങളെ, ഈ പ്രാർത്ഥന ആവർത്തിക്കുന്ന, അതല്ലെങ്കിൽ അള്ളാഹുവിനെ ധാരാളമായി പ്രകീർത്തിക്കുന്ന, ലാ ഇലാഹ ഇല്ലല്ലാഹ് ആവർത്തിച്ചു പറയുന്ന ഒരു വിശ്വാസിക്ക് പിന്നെ എങ്ങനെ മനോദുഃഖമുണ്ടാകും? മനോദുഃഖവും പ്രയാസങ്ങളും രോഗങ്ങളും മാറാൻ മറ്റു അനുവദിക്കപ്പെടാത്ത മാർഗങ്ങളിലൂടെ ഒരു വിശ്വാസിക്ക് ഒരിക്കലും പോകാനാകില്ല. അതുകൊണ്ട് ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതാണ്. രണ്ടാമതായി മനസ്സിലാക്കുക, വിശുദ്ധ ഖുർആനിൽ അത്ഭുതകരമായ ഒരു ചരിത്രം ഖുർആനിലെ സൂറത്തുൽ അംബിയായിൽ അള്ളാഹു പറയുന്നുണ്ട്. ആരുടേതാണ് ആ ചരിത്രം എന്നറിയുമോ? മഹാനായ അയ്യൂബ് അലൈഹി ഇസ്ലാമിൻ്റെ. നിങ്ങൾക്കറിയില്ലേ സഹോദരങ്ങളെ, ഒരു വ്യാഴവട്ടക്കാലം അതിശക്തമായ പ്രയാസങ്ങൾക്ക് വിധേയനായ പ്രവാചകൻ പതിനെട്ട് കൊല്ലക്കാലമാണ് ശരീരമാസകലം വ്രണം ബാധിച്ച് ദുർഗന്ധം വരാൻ തുടങ്ങി. എല്ലാവരും ഉപേക്ഷിച്ചു, എല്ലാവരും കൂടെ ഉണ്ടായിരുന്നവരെല്ലാം ഓടിപ്പോയി അല്ലേ? മക്കൾ നശിച്ചു, സമ്പത്ത് നശിച്ചു. അങ്ങനെ വലിയ പ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു ചെറിയ പ്രാർത്ഥന അയ്യൂബ് അലൈഹി സ്വലാം, ഒരു വരി പൂർണ്ണമായില്ല. എന്താ അയ്യൂബ് അലൈഹി സ്വലാം പ്രാർത്ഥിച്ചത്? വ അയ്യൂബ ഇദ് നാദാ റബ്ബഹു അന്നീ മസ്സനിയൽ ദുർറു വ അൻത അർഹമുർ റാഹിമീൻ. ഖുർആനിലെ ഇരുപത്തൊന്നാം അധ്യായം സൂറത്തുൽ അംബിയായിലെ എൺപത്തിമൂന്നാമത്തെ വചനം. അയ്യൂബ് അലൈഹി സ്വലാം തൻ്റെ റബ്ബിനെ വിളിച്ച സന്ദർഭം, അന്നീ മസ്സനിയൽ ദുർറു, എനിക്കിതാ ദുരിതം ബാധിച്ചിരിക്കുന്നു റബ്ബേ, വ അൻത അർഹമുർ റാഹിമീൻ, നീ കരുണ ചെയ്യുന്നവരിൽ ഏറ്റവും വലിയ കരുണ ചെയ്യുന്നവനാണ്. എൻ്റെ ശരീരത്തോട് ഞാൻ കാണിക്കുന്ന കരുണയേക്കാൾ എൻ്റെ റബ്ബ് എൻ്റെ ശരീരത്തോട് കരുണ ചെയ്യുന്നവനാണ്. അതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അങ്ങേയറ്റം കരുണ ചെയ്യുന്ന റഹ്മാനായ റഹീമായ എൻ്റെ നാഥ, എനിക്കിതാ ദുരിതം ബാധിച്ചിരിക്കുന്നു. ഈ പ്രാർത്ഥന തന്നെ ശ്രദ്ധേയമാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, അയ്യൂബ് അലൈഹിസ്സലാം എൻ്റെ റബ്ബേ ഇഷ്ഫിനി, എനിക്ക് ശമനം നൽകണമെന്നല്ല പ്രാർത്ഥിച്ചത് അല്ലേ? എന്തുകൊണ്ടാണ് അങ്ങനെ പ്രാർത്ഥിക്കാതിരുന്നത്? അതെ, ഞാൻ എൻ്റെ ശിഷ്ടകാലം ഈ രോഗത്തിൽ തന്നെ തുടരുകയാണ് എൻ്റെ റബ്ബിൻ്റെ തീരുമാനപ്രകാരമെങ്കിൽ എനിക്കതിൽ പരാതിയില്ല, പരിഭവങ്ങളില്ല. ഇതിനേക്കാൾ ഖൈറായത് അള്ളാഹുവിൻ്റെ അടുക്കൽ റബ്ബെനിക്ക് തരും. ആ ഒരു ഉറച്ച വിശ്വാസമുണ്ട് ആ മഹാനായ പ്രവാചകനും. അതുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം, റബ്ബേ എനിക്ക് ദുരിതം ബാധിച്ചിട്ടുണ്ട്, നീ എനിക്ക് ശമനം നൽകുകയാണെങ്കിൽ, ആഫിയത്ത് നൽകുകയാണെങ്കിൽ അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് നിന്റെ തീരുമാനപ്രകാരം നീ നൽകുന്നുവെങ്കിൽ ഞാൻ സന്തുഷ്ടനാണ്. അതാണ് അന്നി മസ്സനിയല്ലുർ, എനിക്ക് ദുരിതം ബാധിച്ചിരിക്കുന്നു എന്ന് അയ്യൂബ് അലൈഹി ഇസ്ലാം പ്രാർത്ഥിച്ചത്. നോക്കൂ നിങ്ങൾ, അത്ഭുതകരമാണ്. ഖുർആൻ തുടർന്ന് പറയുന്നത് ഫസ്തജബ്നാ ലഹു, അദ്ദേഹത്തിന് നാം ഉത്തരം നൽകി, അദ്ദേഹത്തിൻ്റെ രോഗത്തിന് ശമനം ശമനം നൽകി, മക്കളെ തിരിച്ചു കൊടുത്തു, അതുപോലെ തന്നെ സമ്പത്ത് തിരികെ നൽകി, എല്ലാവിധ ഐശ്വര്യങ്ങളിലേക്കും അള്ളാഹു അദ്ദേഹത്തെ മടക്കി. എന്നാലോചിച്ച് നോക്കൂ സഹോദരങ്ങളെ, അപ്പൊ നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും അല്ലേ, ആ ഇരുട്ടുകളെ പ്രകാശപൂരിതമാക്കാൻ ഖുർആൻ പഠിപ്പിക്കുന്ന ചില ചരിത്ര പാഠങ്ങളാണിത്. മൂന്നാമതായി മനസ്സിലാക്കുക, മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാമിനെ അദ്ദേഹത്തിൻ്റെ ശത്രുക്കൾ അഗ്നികുണ്ഡത്തിലേക്ക് എറിയുമ്പോൾ മഹാനവറുകൾ പറഞ്ഞ ഒരു വാചകമുണ്ട്, ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ, എനിക്കെൻ്റെ റബ്ബ് മതി, ഭരമേൽപ്പിക്കാൻ അവൻ എത്ര ഉത്തമനാണ് എന്ന്. സഹോദരങ്ങളെ, എന്താണ് അവിടെ സംഭവിച്ചത്? അത്ഭുതം സംഭവിച്ചു അല്ലേ? എന്താണ് സംഭവിച്ചത്? ഖുൽനാ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം. തീയിനോട് അള്ളാഹു പറഞ്ഞു, ഇബ്രാഹിമിന് രക്ഷ നൽകണം, സമാധാനം നൽകണമെന്നത്. നോക്കൂ നിങ്ങൾ, നമുക്കും എന്ത് പ്രതിസന്ധികളിലും എന്ത് പ്രയാസങ്ങളിലും ഇന്ന് മുസ്ലിം ലോകം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏത് പ്രതിസന്ധികളാണെങ്കിലും നമുക്കും പറയാനുള്ളൊരു വാചകമാണ്, ആത്മാർത്ഥമായി പറയാനുള്ള വാചകം, ഹസ്ബുനല്ലാ വനിഅമൽ വക്കീൽ. അതുകൊണ്ട് സഹോദരങ്ങളെ സഹോദരങ്ങളെ മനസ്സിലാക്കുക, നമ്മുടെ റബ്ബ് നമ്മെ സഹായിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് എങ്കിൽ ഭൗതികമായ ഒരു കാരണങ്ങളും അവിടെ ഒരു പ്രശ്നമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. സഹോദര, നിന്റെ മനോദുഃഖം നീക്കാൻ നിന്റെ റബ്ബ് തീരുമാനിച്ചിട്ടുണ്ട് എങ്കിൽ, നിന്റെ രോഗത്തിന് ശമനം നൽകാൻ നിന്റെ റബ്ബിന് തീരുമാനമുണ്ട് എങ്കിൽ, നിന്റെ പ്രയാസങ്ങളെ ദൂരീകരിക്കാൻ നിന്റെ റബ്ബ് ഉദ്ദേശിച്ചിട്ടുണ്ട് എങ്കിൽ, ഭൗതികമായതൊന്നും ഭൗതികമായ കാരണങ്ങൾക്കൊന്നും അവിടെ പ്രസക്തിയില്ല. നിനക്കെന്ത് ലഭിക്കുന്നതും നിന്റെ റബ്ബിൻ്റെ ഉത്തരവ് പ്രകാരമാണ്. നിനക്കെന്ത് തടയപ്പെടുന്നതും നിന്റെ റബ്ബിൻ്റെ തീരുമാനപ്രകാരമാണ്. അതുകൊണ്ട് ഇത് വായ കൊണ്ട് മാത്രം പറഞ്ഞാൽ പോരാ, മനസ്സിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നാം ഉരുവിടേണ്ട, നാം സ്വീകരിക്കേണ്ട മൂന്ന് സമീപനങ്ങളാണ്, മൂന്ന് പ്രാർത്ഥനകളാണിത് എന്ന് മനസ്സിലാക്കുക. ഇതാണ് സഹോദരങ്ങളെ ജീവിതത്തിൽ നമ്മുടെ പ്രയാസങ്ങളാകുന്ന ഇരുട്ടുകളെ നീക്കി അവിടെ പ്രകാശം പരത്താൻ വിശുദ്ധ ഖുർആൻ നമുക്ക് നൽകുന്ന പാഠങ്ങൾ. ഈ ചരിത്രങ്ങളിൽ നിന്ന് നാം പാഠം ഉൾക്കൊള്ളുക. അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ.